ബാഹ്യലോകത്ത് നടക്കുന്ന സംഘർഷങ്ങൾ,
ബാഹ്യലോകത്ത് നടക്കുന്ന
സമൂഹത്തിൽ ബാഹ്യലോകത്ത് നടക്കുന്ന സംഘർഷങ്ങൾ, യുദ്ധ സമാനമായ സാഹചര്യങ്ങൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളോടൊരു സാമാന്യ ബുദ്ധൻ പ്രതികരിക്കുന്നത്. അപ്പം അതിൻ്റെ എക്സാമ്പിള് രമണ മഹർഷിയോട് ഒരു ആള് ചോദിക്കുകയാണ്, ഒരു ഭക്തൻ ചോദിക്കുകയാണ്, ചൈനയിൽ നല്ല യുദ്ധം നടക്കുന്നു മഹർഷി, അപ്പോൾ അങ്ങ് അതിനൊരു സൊല്യൂഷൻ ആയിട്ട് എന്തെങ്കിലും പറയണം, അങ്ങ് അതിനൊരു മധ്യവർത്തിയായി നിന്ന് എന്തെങ്കിലും ചെയ്തുകൂടെ എന്ന് രമണ മഹർഷിയോട് ചോദിക്കുകയാണ്. അപ്പോൾ രമണ മഹർഷി പറഞ്ഞു, രമണ മഹർഷിയുടെ ഉത്തരം വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് എവിടെ യുദ്ധം എന്ന് ചോദിക്കുക, തിരിച്ചു ചോദിക്കുന്നു, ഞാൻ യുദ്ധം കാണുന്നില്ലല്ലോ എന്ന് രമണ മഹർഷി ഭക്തനോട് ചോദിക്കുന്നു. അദ്ദേഹം യുദ്ധത്തെ കാണുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം പിന്നെ നമ്മൾ അരവിന്ദ മഹർഷിയുടെ കാര്യം പറഞ്ഞല്ലോ, യുദ്ധത്തിനോടുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണം. അദ്ദേഹം വളരെ ഉത്സാഹത്തോടു കൂടി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഓരോ കാര്യങ്ങളെയും വളരെ ഇതായിട്ട് നോക്കുകയും ശ്രദ്ധയോട് നോക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പം ഇത്തരത്തിലുള്ള പ്രതികൂലമായ സാഹചര്യങ്ങളോട് ഒരു ബുദ്ധന്റെ പ്രതികരണം എന്ന് പറയുന്നത് ഒരു അതിന് ധർമ്മമെന്നോ അധർമ്മമെന്നോ വിളിക്കാത്ത തരത്തിലുള്ള ഒരു പ്രതികരണമല്ലോ. പ്രകൃതിയുടെ പരിണാമത്തിന്റെ ഭാഗമായി നടക്കുന്ന ഒരവസ്ഥയുടെ ഒരു പ്രത്യക്ഷ രൂപം എന്ന തരത്തിലല്ലേ അതിനെ കാണുകയുള്ളൂ, എന്ന തരത്തിലല്ലേ കാണുകയുള്ളൂ.
ഞാനിത് പിന്നെ നിക്സൺ സാറിൻ്റെ ചോദ്യത്തിന് ഉത്തരമായിട്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. കാരണം ബുദ്ധൻ്റെ പ്രതികരണം എന്താണ്, ബുദ്ധൻ്റെ ആഭിമുഖ്യം എന്താണെന്ന് നമ്മൾ വ്യക്തമാക്കി കഴിഞ്ഞു. പക്ഷേ അതിന് ഒരു പുതിയൊരു മാനം സൃഷ്ടിക്കാനാണ് വിഷ്ണുവിൻ്റെ ഇപ്പോഴത്തെ രണ്ട് കോൺട്രഡിക്ഷൻസ് കൊണ്ടിട്ടിരിക്കുന്നത്. ഒന്ന്, രമണ മഹർഷി നിഷ്പക്ഷനായി നിൽക്കുന്നു, അല്ലെങ്കിൽ താല്പര്യമില്ലാതെ നിൽക്കുന്നു. മറ്റൊരു വശത്ത് യുദ്ധത്തിൽ താല്പര്യത്തോടു കൂടി പങ്കെടുക്കുന്ന, മാനസികമായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന അരവിന്ദ മഹർഷിയെ കൊണ്ട് നിർത്തിയിരിക്കുന്നു. രണ്ടുപേരുടെ ഒരു പിക്ചർ തന്നിട്ടാണ് ചോദ്യം വരുന്നത്. അത് നമുക്ക് വീണ്ടും അതിലേക്ക് നടക്കേണ്ട ആവശ്യം വരുന്നുണ്ട്. വളരെ പ്രസക്തമാണ് ഇപ്പോൾ അക്ബറിൻ്റെ വാക്കുകൾ. അതുപോലെ ഇപ്പം പറഞ്ഞതുപോലെ ഇവർ രണ്ടുപേരുടെയും ബാക്ക്ഗ്രൗണ്ട് രണ്ടാണ്. അരവിന്ദ മഹർഷിയുടെ ബാക്ക്ഗ്രൗണ്ടിനകത്ത് തീവ്രവാദവും യുദ്ധവും ഒക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ മഹായുദ്ധം നടക്കുമ്പോൾ അതിനകത്തുള്ള താല്പര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ താല്പര്യങ്ങൾ, അതിന് അദ്ദേഹത്തിൻ്റെതായ വിശദീകരണങ്ങൾ, അത് സത്യമാവാം അസത്യമാവാം, നമ്മൾ അതിലേക്കൊന്നും പറയുന്നില്ല. അങ്ങനെയുള്ള വ്യാഖ്യാനങ്ങളൊക്കെ അവിടെ ഉണ്ടാകുന്നുണ്ട്. അപ്പം അദ്ദേഹത്തിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒരു വിപ്ലവകാരി അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ പേഴ്സ്പെക്റ്റീവുള്ള മനുഷ്യൻ, പൊളിറ്റീഷ്യൻ എന്ന് ഞാനതിനെ വിളിക്കുന്നില്ല, a person with a political perspective, അത് പുറത്തു വരുന്നതാവാം. അത് ഈ തിയോസഫിസ്റ്റുകളൊക്കെ പറയുന്ന പോലെ നെഗറ്റീവ് പവറിൻ്റെ ഒരു സമയമായിരുന്നു, അല്ലെങ്കിൽ അതിന് തടസ്സമുണ്ടായത് റഷ്യയിൽ വെച്ച് ഹിറ്റ്ലർ തോക്കുന്നതോടുകൂടിയാണ്. അതുവരെ രാത്രി രാത്രി ഇരുന്ന് രാത്രി മുഴുവൻ ഇരുന്ന് റേഡിയോ കേട്ടുകൊണ്ടിരിക്കുക എന്നുള്ളതായിരുന്നു അരവിന്ദ മഹർഷിയുടെ പ്രധാനപ്പെട്ട ജോലി. ത്രൂഔട്ട് റേഡിയോ കേട്ട് ന്യൂസും കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. സമാധാനമാവുന്നത് ഹിറ്റ്ലർ തോക്കുന്നതോടുകൂടിയാണ്. അതുവരെ സമാധാനമില്ല. അത് ഒരു വശത്ത് വിഷ്ണു അവതരിപ്പിക്കുന്നു, മറ്റേ വശത്ത് എവിടെ യുദ്ധം എന്ന് ചോദിക്കുന്ന രമണ മഹർഷി അവതരിപ്പിക്കുന്നു. ഇത് രണ്ടും കൂടെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കതിന് ഉണ്ടായിരിക്കാൻ ഒക്കില്ല. അതാണ് ചോദ്യം. നല്ല ചോദ്യമാണ്. ഞാനത് സൂചിപ്പിച്ചൊരു കാര്യമാണ്, ശ്രദ്ധിച്ചെങ്കിൽ മനസ്സിലാകുമായിരുന്നു. ചില സന്ദർഭങ്ങളിൽ സാറിൻ്റെ ചോദ്യത്തിൽ ചോദിച്ചപ്പോൾ അപ്പോൾ വിഷ്ണു ഉണ്ടായിരുന്നു. അതായത് കമ്പനങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഭൗതിക പ്രതികരണം വേണമോ വേണ്ടയോ എന്നുള്ള തീരുമാനം ബുദ്ധൻ എടുക്കാമെന്ന് ഞാൻ വ്യക്തമായി പറഞ്ഞു. ഓർമ്മയുണ്ടല്ലോ? അതായത് താനൊരു കുരുത്തക്കേട് കാണുമ്പോൾ തന്നെ ദേഷ്യപ്പെടണമോ, താനൊരു ഫലിതം പറയുമ്പോൾ ചിരിക്കണമോ എന്നുള്ളത് ബുദ്ധൻ്റെ പൂർണ്ണമായ സ്വന്തമായ അവകാശമാണ്. ഇത് രണ്ടും അയാളിൽ ഉണ്ടാക്കുന്നത് ഒരേപോലുള്ള ആനന്ദ സ്വരൂപം തന്നെയാണ്. അതിനെയാണ് കമ്പനം എന്ന് വിളിച്ചത്. പക്ഷേ ആ കമ്പനത്തിൻ്റെ ഭൗതികമായിരിക്കുന്ന മാനിഫെസ്റ്റേഷൻ, മെറ്റീരിയൽ മാനിഫെസ്റ്റേഷനിൽ ഇയാൾ എന്തോന്നാണ് കാണിക്കേണ്ടതെന്ന് വ്യക്തിപരമായിട്ട് ചിന്തിക്കുന്നു എന്ന് നേരത്തെ സൂചിപ്പിച്ചു, ഇന്ന് തന്നെ സൂചിപ്പിച്ചു. അതാണിപ്പോൾ ചോദിച്ചത്. രണ്ടുപേരും രണ്ട് രീതിയിൽ പ്രതികരിക്കും. ഒരാൾ വളരെ ആക്റ്റീവായിട്ട് യുദ്ധവുമായിട്ട് കൂടെ നടക്കുന്നു, ഒരാൾ യുദ്ധം നടക്കുന്നതായിട്ട് അറിയുന്ന പോലുമില്ല. ഇത് രണ്ടുപേരുടെയും സ്വാതന്ത്ര്യമാണ്. ഒരാൾക്ക് പിന്നെ സമൂഹത്തോടുള്ള പ്രതിബദ്ധതയുണ്ടെന്ന് തോന്നുന്നു, മറ്റൊരാൾക്ക് സമൂഹത്തിൽ പ്രതിബദ്ധത ഇല്ലെന്ന് തോന്നുന്നു. രണ്ടും രണ്ട് തോന്നലുകളാണ്. ഇതൊന്നും വാസ്തവികമായിട്ട് കാര്യമില്ല. അനുഭവം അവരുടെ വ്യക്തിപരമായിട്ട് അവരുടെ ആന്തരികമായ അനുഭവം എന്താണ്? യുദ്ധം നടക്കുന്ന അവസരത്തിൽ തീർച്ചയായിട്ടും രണ്ടുപേരും ഒരേപോലുള്ള വേദനകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ബുദ്ധനാണോ ഓസ്ട്രേലിയയിൽ നടക്കുന്ന ഇതിൻ്റെ എല്ലാം ഫലം അവർ ശാരീരികമായിട്ട് പോലും അനുഭവിച്ചു വെക്കുള്ളൂ. അല്ലാതെ അവരതറിയാതിരിക്കാൻ ഒക്കില്ല. അവരനുഭവിച്ചുകൊണ്ട് തന്നെ ഇരിക്കും, അതിന് സംശയമൊന്നുമില്ല. അവരിത് വെളിയിൽ കാണിക്കാനാണ് ഇരിക്കുന്നതെങ്കിൽ അവരും സാധാരണക്കാരും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അവരനുഭവിക്കുന്ന വേദന വെളിയിലറിയില്ല. മറ്റുള്ളവർ വേദനയുടെ ദൂരെ നിന്നുള്ള കാഴ്ചയിൽ തന്നെ ബഹളം ഉണ്ടാക്കി തുടങ്ങും. അതാണ് വ്യത്യാസം. ഒരു പനി വരുന്ന, ഒരു അസുഖം വരുന്നു എന്ന് കാണുമ്പോഴേ നമ്മൾ ബഹളം ഉണ്ടാക്കും. ചെറിയൊരു നെഞ്ചുവേദന വന്നാൽ നമ്മൾ ബഹളം ഉണ്ടാക്കും. എല്ലാ കാര്യത്തിലും നമ്മൾ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ബുദ്ധന്മാർ നേരെ തിരിച്ചാണ്. ആന്തരികമായിട്ട് വളരെയധികം വേദന അനുഭവിക്കുന്നെങ്കിൽ പോലും അവർ വെളിയിൽ പറയുന്നില്ല.
അതുകൊണ്ട് രണ്ടുപേരും ഇതിൻ്റെ എക്സ്പീരിയൻസിൽ കൂടെ കടന്നു പോകുന്നു. മലയാളത്തിൽ ഇവിടെ ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന ഭാഷ ഉപയോഗിക്കുകയാണെങ്കിൽ ആനന്ദത്തിൽ കൂടെ കടന്നു പോകുന്നു. തെറ്റിദ്ധരിക്കാതിരിക്കാൻ പറയുന്നതാണ്, രണ്ടുപേരും അതിൻ്റെ എക്സ്പീരിയൻസിൽ കൂടെ കടന്നു പോകുന്നത്. ആസ്ട്രേലിയയിലെ തീപിടുത്തമായാലും ശരി, ഇനി ഉണ്ടാകാൻ പോകുന്ന യുദ്ധമായാലും ശരി, മനസ്സിലായി, രണ്ടിൽ കൂടെയും അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ പ്രതികരിക്കുന്ന മെറ്റീരിയൽ മാനിഫെസ്റ്റ് ചെയ്യുന്നോ, ഭൗതികമായിട്ട് മാനിഫെസ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് അവരവരുടെ ഇച്ഛ. ആ ഇച്ഛ അവർ തിരഞ്ഞെടുക്കുന്നതിന് അതിൻ്റേതായ വില കൊടുക്കേണ്ടി വരുമെന്നും നേരത്തെ സൂചിപ്പിച്ചു. അത് രണ്ടുപേര് രണ്ട് രീതി സൂചിപ്പിച്ചു, രണ്ടുപേര് തിരഞ്ഞെടുത്തു. ഒരാൾ പറഞ്ഞു എവിടെ യുദ്ധം നടക്കുന്നതെന്ന് ചോദിച്ചു. ഒരാൾ പറഞ്ഞു ഞാൻ അതിൻ്റെ കൂടെ നടക്കുകയാണ്, ഏതാ ഒരാളുടെ വീഴ്ച ഞാൻ കാണുന്നു, വീഴ്ച കഴിഞ്ഞപ്പോഴേ സമാധാനമുള്ളൂ എന്ന് പറഞ്ഞു. അത്രയുള്ള വ്യത്യാസം. ഇത് രണ്ടും മെറ്റീരിയൽ മാനിഫെസ്റ്റേഷനാണ്. അതിനകത്ത് കാണുന്നതുകൊണ്ട് അവരെ അളക്കാനേ പോകരുത്, അതൊരു കാര്യവുമില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്.